ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതും കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതായിട്ടുള്ള മാഗി നൂഡിൽസ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മാഗിയുടെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണമുള്ള പാക്കാണ് കേട്ടോ. ആദ്യം ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കുനുകുനാ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായൊന്ന് മൂത്ത് വരുമ്പോഴേക്കും 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കുത്തിപ്പൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് vegetables, capsicum, cabbage, carrot, big ഒനിയനൊക്കെ കുറേശ്ശെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി അതേ പാനിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 മാഗി പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് വെന്ത് വെള്ളം വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗും വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മാഗിയുടെ പാക്കറ്റിലുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് സ്പ്രിംഗ് ഓനിയൻ കുറച്ച് വിതറി കൊടുക്കാം. അതോടുകൂടി ഫ്ലെയിം ഓഫാക്കി മിക്സ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി മാഗി നൂഡിൽസ് റെഡി.